ഓണത്തിന് പുലിക്കളി നടത്താൻ തീരുമാനിച്ച തൃശൂർ കോർപ്പറേഷൻ. ഇന്ന് ചേർന്ന തൃശൂർ കോർപ്പറേഷൻ യോഗത്തിലാണ് തീരുമാനം. പുലികളിയുടെ സംഘാടനം സംബന്ധിച്ച കാര്യങ്ങൾക്കായി പുലികളി സംഘങ്ങളുടെ യോഗം വിളിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതി നൽകിയതോടെ ഇന്ന് ചേർന്ന കോർപ്പറേഷൻ യോഗം ഐക്യകണ്ഠേന തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഹരീഷ് നാരായൺ ചേരുകയാണ് തൃശൂരിൽ നിന്നും. ഹരീഷ്, ഈ ഒരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ഓണാഘോഷത്തിന് പുലിക്കളി നടത്തേണ്ട എന്നുള്ള തീരുമാനം തൃശൂർ കോർപ്പറേഷൻ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ തീരുമാനം മാറ്റിയിരിക്കുന്നു. പുലികളി നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, തീർച്ചയായും അതുതന്നെയാണ്. ഈ ഒരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെല്ലാം മാറ്റിവെക്കണമെന്നൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തൃശൂർ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ വലിയ ഒരു ആശങ്കകൾക്കൊടുവിൽ ആ ഒരു കാര്യം മാറി ഇപ്പോൾ പുലിക്കളി നടത്താൻ തീരുമാനം ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പുലികളിയുടെ അധികൃതർ ഇത്തരത്തിൽ വലിയ സാമ്പത്തിക നഷ്ടം ഈ പുലികളി ഇല്ലാതായാൽ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന് കാണിച്ച് കോർപ്പറേഷനിൽ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തലത്തിൽ ചർച്ച ചെയ്താണ് ഇപ്പോൾ ഇത്തരത്തിൽ പുലികളി നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അത് ഈ ഒരു പുലിക്കളി സംഘത്തെ സംബന്ധിച്ച വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നഷ്ടം നികത്താൻ അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് അത് കാരണമാകുമെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, വർഷങ്ങളായി, ഒരു വർഷത്തോളമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വരികയാണ്. ഈ പുലികളിയുടെ അതിന്റെ പെയിന്റിംഗ് ആണെങ്കിലും അതിന്റെ മേക്കപ്പ് ആണെങ്കിലും അതിന്റെ ടാബ്ലോ അടക്കമുള്ള രൂപങ്ങൾ ഒരുക്കുന്നതിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പണച്ചെലവുണ്ട് എന്നാണ് ഈ അധികൃതർ, ഈ ഒരു ഭാരവാഹികൾ കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തോളമായി ഇതിന്റെ പുറകിൽ നടക്കുന്നു, അതിനായി പണം ചെലവഴിക്കുന്നു. ഈ ചെലവഴിച്ച പണം പലതും കടം വാങ്ങിയും ലോൺ എടുത്തുമൊക്കെയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ പണം തിരിച്ചു കിട്ടാതെ വന്നാൽ അത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നാണ് കോർപ്പറേഷൻ ഇവർ ധരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് കോർപ്പറേഷനിൽ യോഗം ചേരുകയും പുലികളുടെ സംഘാടനം സംബന്ധിച്ച കാര്യങ്ങൾക്കായി പുലിക്കളി സംഘങ്ങളോടൊപ്പം യോഗം വിളിക്കുകയും അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതി നൽകിയതോടെ ഇന്ന് ചേർന്ന കോർപ്പറേഷൻ യോഗത്തിൽ ഇത്തരത്തിൽ ഐക്യകണ്ഠേന തീരുമാനം അംഗീകരിക്കുകയും ചെയ്തത്. പുലിക്കളി നടത്തണമെന്നാവശ്യപ്പെട്ട BJP കൗൺസിലർമാർ പുലിക്കളിയുടെ മുഖംമൂടി ധരിച്ചാണ് ഇന്ന് കോർപ്പറേഷനിൽ എത്തുക എന്നുള്ളതാണ്. എന്തായാലും ഇത്തവണ പുലിക്കളി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്.
ശരി, ഹരീഷാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.